ലോക മാനസിക ദിനാചരണ ഭാഗമായി തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് വൊസാർഡ് കട്ടപ്പന ഓഫീസ് ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക മാനസിക ദിനാചരണത്തോടനുബന്ധിച്ച് തൊഴിൽ ഇടങ്ങളിലെ മാനസിക ആരോഗ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി കട്ടപ്പന വൊസാർഡ് ഓഫീസിൽ വെച്ച് ക്ലാസ് നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മാ- ലോക മാനസിക ആരോഗ്യ ദിന ആചരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിലുമുണ്ട് ചെറിയൊരു മാനസിക രോഗം. കാരണം എന്താണെന്ന് ചോദിച്ചാല്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മുടെ തലച്ചോറിനെ ബാധിച്ചത് കൊണ്ടാണ്. നമ്മൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് നമുക്കൊരു ഫോൺ കിട്ടിയില്ലെങ്കിൽ, നമ്മൾ ഒന്ന് വാട്സപ്പിൽ നോക്കിയില്ലെങ്കിൽ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാ. അത് അതിന്റെ അതിന്റെ ഒരു അടയാളം എന്താണെന്ന് ചോദിച്ചാൽ ഈ മാനസിക രോഗത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ്.
വൊസാർഡ് ഡയറക്ടർ ഫാദർ ജോസ് ആന്റണി മാനസികാരോഗ്യ ദിന സന്ദേശം നൽകി.
രണ്ട് പ്രധാനപ്പെട്ട രോഗം എന്ന് പറഞ്ഞാൽ വിഷാദം, ഉത്കണ്ഠ. അതൊക്കെ നമുക്ക് പെട്ടെന്ന് ആദ്യമേ കണ്ടുപിടിക്കും. മോഡറേറ്റ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ച് അതിനെ മാനേജ് ചെയ്യാവുന്ന കാര്യമാണ്. നമുക്ക് വ്യക്തമായ തെളിവുകളുണ്ട്.
നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ റോയി ഒജി, I C D S supervisor Deepa, അനുഗ്രഹ എ ഡി, ശാലിനി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.